നമസ്കാരം, ഞാൻ Doctor P V Majeed, Doctor M Health ടോക്കിലേക്ക് സ്വാഗതം. പോഷക ഗുണങ്ങളും ആരോഗ്യ ഗുണങ്ങളും കാരണം ഏറ്റവും കൂടുതൽ ശാസ്ത്രീയമായി പഠിച്ച നട്ട്സുകളിൽ ഒന്നാണ് വാൽനട്ട്. ആരോഗ്യകരമായ കൊഴുപ്പുകൾ, ആൻറ്റി ഓക്സിഡന്റുകൾ, നിരവധി അവശ്യ പോഷകങ്ങൾ എന്നിവയാൽ സമ്പന്നമാണ് ഇവ. ജമ്മു ആൻഡ് കാശ്മീർ, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശ് എന്നിവയാണ് പ്രധാന വാൽനട്ട് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങൾ. English walnut, black walnut, Japanese walnut എന്നിവയാണ് വാൾനട്ടിൻ്റെ മൂന്ന് പ്രധാന തരങ്ങൾ. കടകളിൽ വിൽക്കുന്ന വാൽനട്ടുകൾ കൂടുതലും ഇംഗ്ലീഷ് വാൽനട്ടുകളാണ്. ഇനി ഇംഗ്ലീഷ് വാൽനട്ടിൻ്റെ 25 ആരോഗ്യ ഗുണങ്ങൾ നമുക്ക് നോക്കാം. 1, ഒമേഗ-3 ഫാറ്റി ആസിഡുകളാൽ സമ്പന്നം. സസ്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഒമേഗ-3 ആയ ആൽഫ ലിനോലെനിക് ആസിഡിൻ്റെ ALAയുടെ ഏറ്റവും സമ്പന്നമായ നട്ട് സ്രോതസ്സാണ് വാൽനട്ട്. ഹൃദ്രോഗത്തിനും വീക്കത്തിനും സാധ്യത കുറയ്ക്കുന്നതിൽ ALAക്ക് പങ്കുണ്ട്. 2, ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കും. പതിവായി വാൽനട്ട് കഴിക്കുന്നത് LDL മോശം കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കും. എൻഡോത്തീലിയൻ പ്രവർത്തനം മെച്ചപ്പെടുത്തും. രക്തസമ്മർദ്ദം കുറയ്ക്കും. ഇതൊക്കെയാണല്ലോ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കുള്ള പ്രധാന അപകട ഘടകങ്ങൾ. 3, തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തും. വാൽനട്ട് മെമ്മറി, വൈജ്ഞാനിക പ്രകടനം എന്നിവ വർദ്ധിപ്പിക്കുകയും പോളിഫെനോൾസ്, ഒമേഗ-3 എന്നിവയുടെ മൂലമുണ്ടാകുന്ന അൽഷീമേഴ്സ് പോലെയുള്ള ന്യൂറോ ഡീജനറേറ്റീവ് രോഗങ്ങളെ വൈകിപ്പിക്കുകയും ചെയ്യും. 4, വീക്കം തടയും. വാൽനട്ടിൽ പോളിഫെനോൾ, മെലറ്റോണിൻ, മഗ്നീഷ്യം എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാം പല ജീവിതശൈലി രോഗങ്ങൾ മൂലകാരണമായ വിട്ടുമാറാത്ത വീക്കം കുറയ്ക്കുവാൻ സഹായിക്കും. 5, കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തും. ദഹനത്തിനും പ്രതിരോധ ശേഷിക്കും സഹായകരമായ ലാക്ടോബാസിലസ്, റൂമിനോകൊക്കേഷ്യ തുടങ്ങിയ ഗുണം ചെയ്യുന്ന ബാക്ടീരിയകളെ വർദ്ധിപ്പിച്ചുകൊണ്ട് വാൽനട്ട് ആരോഗ്യകരമായ കുടൽ മൈക്രോബയോട്ടയെ പ്രോത്സാഹിപ്പിക്കും. 6, ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കും. ഉയർന്ന കലോറി ഉണ്ടെങ്കിലും വാൽനട്ട് ഭക്ഷണ സംതൃപ്തി പ്രോത്സാഹിപ്പിക്കുകയും വിശപ്പ് നിയന്ത്രിക്കുകയും അമിതമായി ഭക്ഷണം കഴിക്കുന്നത് തടയുകയും ചെയ്യും. ഫാറ്റ് മെറ്റബോളിസത്തിനും അവ സഹായിക്കും. 7, രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കാൻ സഹായിക്കും. വാൽനട്ട് ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്താനും രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് സ്ഥിരപ്പെടുത്താനും ടൈപ്പ് 2 പ്രമേഹ സാധ്യത കുറയ്ക്കുവാനും സഹായിക്കും. 8, ആൻറ്റി ഓക്സിഡന്റുകളാൽ സമ്പന്നം. എല്ലാ പരിപ്പുകളേക്കാളും ഏറ്റവും ഉയർന്ന ആൻറ്റി ഓക്സിഡന്റ് പ്രവർത്തനം വാൾനട്ടിനുണ്ട്. ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തെ ചെറുക്കുവാൻ കഴിയുന്ന എലാജിക് ആസിഡ്, ടാനുകൾ പോലുള്ള പോളിഫെനോളുകൾ ഉൾപ്പെടെ. 9, പുരുഷ പ്രത്യുൽപാദനക്ഷമതയെ സഹായിക്കും. വാൽനട്ട് ബീജകോശത്തിലെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കുന്നതിലൂടെ ബീജത്തിൻ്റെ ഗുണനിലവാരം, വൈറ്റാലിറ്റി, ചലനശേഷി എന്നിവ മെച്ചപ്പെടുത്തുന്നുവെന്ന് ക്ലിനിക്കൽ പഠനങ്ങൾ പറയുന്നു. 10. ക്യാൻസറിനെതിരെ പോരാടാൻ സഹായിക്കും. വാൽനട്ടിൽ എലാഗിറ്റാനിൻ പോലുള്ള ഫൈറ്റോകെമിക്കലുകളും ആൻറ്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് സ്തന, പ്രോസ്റ്റേറ്റ് ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയാൻ എന്നിവ സഹായിക്കും. 11. മാനസിക അവസ്ഥയും മാനസിക ആരോഗ്യവും വർദ്ധിപ്പിക്കാൻ സഹായിക്കും. വാൽനട്ടിലെ ഒമേഗ-3 ആസിഡും പോളിഫെനോളുകളും സെറട്ടോണിൻ, ഡോപ്പമൈൻ തുടങ്ങിയ ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ നിയന്ത്രിക്കാൻ സഹായിക്കും. ഇത് വിഷാദവും ഉത്കണ്ഠയും കുറയ്ക്കാൻ സാധ്യതയുണ്ട്. 12. ഉറക്കത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തും. വാൽനട്ടിൽ സ്വാഭാവികമായും മെലറ്റോണിൻ എന്ന ഹോർമോൺ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് രാത്രി കിടക്കുന്നതിന് മുമ്പുള്ള ലഘുഭക്ഷണമായി ഇത് ഉപയോഗിക്കാവുന്നതാണ്. 13. അസ്ഥികളെ ശക്തിപ്പെടുത്തും. വാൽനട്ട് അസ്ഥികളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ മാഗ്നീഷ്യം, ഫോസ്ഫറസ്, ബോൺ റിസോർപ്ഷൻ കുറയ്ക്കുന്ന ഒമേഗ-3 എന്നിവ നൽകും. 14. ചർമ്മ ആരോഗ്യം മെച്ചപ്പെടുത്തും. വാൽനട്ടിലെ വിറ്റാമിൻ ഇ, ആൻറ്റി ഓക്സിഡന്റുകൾ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവ ചർമ്മത്തിൻ്റെ ഇലാസ്തികത നിലനിർത്തും. ചുളിവുകൾ കുറയ്ക്കുവാനും UV കേടുപാടുകൾ തടയാനും സഹായിക്കും. 15. ഗാൾ സ്റ്റോൺ തടയും. വാൽനട്ട് ഉൾപ്പെടെയുള്ള നട്ട്സ് പതിവായി കഴിക്കുന്നത് പിത്താശയക്കല്ല് ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുമെന്ന് ഒരു വലിയ പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. 16. കണ്ണിൻ്റെ ആരോഗ്യത്തെ പിന്തുണയ്ക്കും. വാൽനട്ടിലെ ഒമേഗ-3കളും ല്യൂട്ടിൻ പോലുള്ള ആൻറ്റി ഓക്സിഡന്റുകളും പ്രായവുമായി ബന്ധപ്പെട്ട മാക്യുലാർ ഡീജനറേഷനിൽ നിന്നും കണ്ണുകളെ സംരക്ഷിക്കും. 17. രക്തസമ്മർദ്ദം കുറയ്ക്കും. വാൽനട്ടിലെ മഗ്നീഷ്യം, പൊട്ടാസ്യം, പോളിഫെനോൾ എന്നിവ രക്തക്കുഴൽ വിശ്രമിക്കുവാനും ഹൈപ്പർ ടെൻഷൻ കുറയ്ക്കുവാനും സഹായിക്കും. 18. കരൾ പ്രവർത്തനം മെച്ചപ്പെടുത്തും. ചില പഠനങ്ങൾ കാണിക്കുന്നത് വാൽനട്ട് കരളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നതും ഓക്സിഡേറ്റീവ് സമ്മർദ്ദവും കുറയ്ക്കും എന്നാണ്. പ്രത്യേകിച്ച് non alcoholic fatty liver disease NAFLD ഉള്ളവരിൽ. 19. മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തും. വാൽനട്ടിലെ സിങ്ക്, സെലീനിയം, ഒമേഗ-3, ബയോട്ടിൻ എന്നിവ രോമകൂപങ്ങളെ പോഷിപ്പിക്കുകയും മുടി കൊഴിച്ചിൽ കുറയ്ക്കുകയും ചെയ്യും. 20. ആർത്തവവും ഹോർമോൺ ബാലൻസും മെച്ചപ്പെടുത്തും. വാൾനട്ടിലെ മഗ്നീഷ്യം, ഒമേഗ-3 എന്നിവയുടെ സാന്നിധ്യം കാരണം സ്ത്രീകളിൽ PMS ലക്ഷണങ്ങൾ കുറയ്ക്കുവാനും ഹോർമോൺ ബാലൻസിനും മറ്റും സഹായിക്കുകയും ചെയ്യും. 21. സ്ട്രോക്ക് സാധ്യത കുറയ്ക്കും. വാസ്കുലർ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിലൂടെയും രക്തം കട്ടപിടിക്കാനുള്ള സാധ്യത കുറയ്ക്കുന്നതിലൂടെയും വാൽനട്ട് ഉപയോഗം ഇസ്കീമിക് സ്ട്രോക്കുകളുടെ സാധ്യത കുറയ്ക്കുന്നു. 22. വൈജ്ഞാനിക തളർച്ചയിൽ നിന്ന് സംരക്ഷിക്കും. വാൽനട്ട് കഴിക്കുന്ന പ്രായമേവരിൽ പ്രായവുമായി ബന്ധപ്പെട്ട വൈജ്ഞാനിക തളർച്ചയുടെ വേഗത കുറവായി കണ്ടെന്നിരിക്കാം. 23. രോഗപ്രതിരോധം മെച്ചപ്പെടുത്തും. വാൾനട്ടിലെ സിങ്ക്, സെലീനിയം, ആൻറ്റി ഓക്സിഡന്റുകൾ എന്നിവ രോഗപ്രതിരോധ സംവിധാനത്തെ പിന്തുണക്കുകയും അണുബാധകൾക്കെതിരെ പോരാടാൻ സഹായിക്കുകയും ചെയ്യും. 24. മെറ്റബോളിക് സിൻഡ്രോമിൽ നിന്നും സംരക്ഷിക്കും. വയറ്റിലെ കൊഴുപ്പ്, രക്തത്തിലെ ഉയർന്ന പഞ്ചസാര, മെറ്റബോളിക് സിൻഡ്രോമുമായി ബന്ധപ്പെട്ട ഒന്നിലധികം ഘടകങ്ങൾ കൈകാര്യം ചെയ്യാൻ വാൽനട്ട് സഹായിക്കും. അത്ലറ്റിക് റിക്കവറി മെച്ചപ്പെടുത്തും. വാൽനട്ട് വ്യായാമം മൂലമുണ്ടാകുന്ന വീക്കം കുറയ്ക്കുകയും അമിനോ ആസിഡുകളും ആന്റി ഓക്സിഡന്റുകളും മസിൽ റിക്കവറിക്ക് സഹായിക്കുകയും ചെയ്യും. ഒരു ദിവസം 28 ഗ്രാം വാൽനട്ട് കഴിക്കാം. വാൽനട്ടിനെ കുറിച്ചുള്ള ചില ആശ്ചര്യകരവും അറിയപ്പെടാത്തതുമായ വസ്തുതകളാണ് ഇനി പറയാൻ പോകുന്നത്. 1. ഓക്സലേറ്റുകൾ കൂടുതലാണ്. വൃക്കയിലെ കല്ലുകൾ വഷളാക്കാം. വാൽനട്ടിൽ ഓക്സലേറ്റുകൾ ധാരാളമുണ്ട്. ഇത് കാൽസ്യവുമായി ബന്ധിച്ച് വൃക്കയിലെ കല്ലുകൾ രൂപപ്പെടാൻ കാരണമാകും. ഓക്സലേറ്റ് കല്ലുകളുടെ ഹിസ്റ്ററിയുള്ള ആളുകൾ ജാഗ്രത പാലിക്കണം. 2. അലർജി ഉണ്ടാക്കുന്നവ ഗുരുതരമായ റിയാക്ഷന് കാരണമായേക്കാം. അലർജി ഉള്ളവരിൽ അലർജി റിയാക്ഷന് കാരണമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നട്ടുകളിൽ ഒന്നാണ് വാൽനട്ട്. നേരിയ റാഷ് മുതൽ ജീവൻ അപകടപ്പെടുത്തുന്ന അനാഫിലാക്സിസ് വരെ ഇവയ്ക്ക് കാരണമായേക്കാം. ഈ അലർജികൾ പലപ്പോഴും ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്നു. ചെറിയ അളവിൽ പോലും ഇത് ട്രിഗറായേക്കാം. 3. ഉയർന്ന കലോറി ഡെൻസിറ്റി. അമിതമായി കഴിക്കാൻ എളുപ്പമാണ്. ഒരു പിടി വാൽനട്ടിൽ 180 കലോറിയിൽ കൂടുതൽ അടങ്ങിയിട്ടുണ്ട്. ആരോഗ്യകരമായ ലഘുഭക്ഷണം എന്ന ഇമേജ് ഉണ്ടെങ്കിലും അവ അമിതമായി കഴിക്കുന്നത് ശരീരഭാരം വർദ്ധിപ്പിക്കാൻ ഇടയാക്കിയേക്കാം. 4. റാൻസിഡിറ്റി അപകട സാധ്യത. വാൽനട്ടിൻ്റെ ഓക്സിഡേഷന് സാധ്യതയുള്ള പോളി അൺസാച്ചുറേറ്റഡ് കൊഴുപ്പുകൾ അടങ്ങിയിട്ടുണ്ട്. വായു കടക്കാത്തതും തണുത്തതും വരണ്ടതുമായ സാഹചര്യത്തിൽ ശരിയായി സൂക്ഷിച്ചില്ലെങ്കിൽ അവ റാൻസിഡായി മാറുകയും ദോഷകരമായ സംയുക്തങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. അനുചിതമായി സൂക്ഷിക്കുന്ന വാൽനട്ടിൽ ചിലതരം മോൾഡുകൾ ഉണ്ടാകാം. ഇത് ശക്തമായ അർബുദകാരികളായ അഫ്ലോടോക്സിനുകൾ ആണ്. ഇത് ഉൽപ്പാദിപ്പിക്കാൻ അത് കാരണമായേക്കാം. അഫ്ലോടോക്സിനുകളായുള്ള ദീർഘകാല എക്സ്പോഷർ കരൾ ക്യാൻസറിനും മറ്റ് ഗുരുതരമായ ആരോഗ്യാവസ്ഥകൾക്കും കാരണമായേക്കാം. 5. മറ്റു മരുന്നുകളുമായി ഇന്ററാക്ട് ചെയ്തേക്കാം. വാൽനട്ട് തൈറോയിഡ് മരുന്നുകൾ, അതായത് ലിവോതൈറോക്സിൻ പോലുള്ളവയുടെ ആഗിരണത്തിലെ തടസ്സപ്പെടുത്തിയേക്കാം. കൂടാതെ അത്തരം മരുന്നുകൾ കഴിച്ച് മണിക്കൂറുകൾ ശേഷം വേണം ഇവ കഴിക്കാൻ. വാൽനട്ടിൽ വൈറ്റമിൻ കെ താരതമ്യേന കൂടുതലാണ്. ഇത് വാർഫറിൻ പോലുള്ള രക്തം നേരിപ്പിക്കുന്ന മരുന്നുകളെ തടസ്സപ്പെടുത്തുകയും അവയുടെ ഫലപ്രാപ്തി കുറയ്ക്കുകയും അത്തരം ചികിത്സകളിൽ രോഗികൾക്ക് സങ്കീർണതകൾ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്തേക്കാം. 6. ദഹന പ്രശ്നത്തിന് കാരണമായേക്കാം. വാൽനട്ടിൽ ജഗ്ലോൺ എന്ന സംയുക്തം അടങ്ങിയിട്ടുണ്ട്. ഇത് വാൽനട്ട് മരം ഉൽപ്പാദിപ്പിക്കുന്ന പ്രകൃതിദത്ത വിഷവസ്തുവാണ്. വാൽനട്ടിൽ അതിൻ്റെ അളവ് സാധാരണയായി കുറവാണെങ്കിലും മിക്ക ആളുകൾക്കും ദോഷകരമല്ലെങ്കിലും അമിതമായ ഉപയോഗം സെൻസിറ്റീവ് വ്യക്തികളിൽ ദഹനനാളത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് അലർജി റിയാക്ഷൻ കാരണമായേക്കാം. പ്രീബയോട്ടിക് ഗുണങ്ങൾ കാരണം മിതമായി വാൽനട്ട് കഴിക്കുന്നത് കൊണ്ട് കുടലിൻ്റെ ആരോഗ്യത്തെ പിന്തുണക്കുന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് ഉയർന്ന ഫൈബർ ഭക്ഷണക്രമം ശീലിക്കാത്തവരിൽ അമിതമായ ഉപയോഗം മൈക്രോബയോമിനെ തടസ്സപ്പെടുകയും ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡുകളുടെ അമിത ഉൽപ്പാദനത്തിൽ നിന്നുള്ള വയർ പെരുകുന്നത് ഗ്യാസ്, വയറ്റിളക്കം തുടങ്ങിയ ദഹനനാളത്തിൻ്റെ അസ്വസ്ഥതകൾക്ക് കാരണമാവുകയും ചെയ്യുന്നതായി കാണുന്നുണ്ട്. 7. പോഷകക്കുറവിന് കാരണമായേക്കാം. വാൽനട്ടിൽ ഫൈറ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് ഇരുമ്പ്, സിങ്ക്, കാൽസ്യം തുടങ്ങിയ അവശ്യ ധാതുക്കളുമായി സംബന്ധിച്ചേക്കാം. അതുകൊണ്ട് ഇത് വലിയ അളവിൽ കഴിച്ചാൽ കാലക്രമേണ ഡെഫിഷ്യൻസിക്ക് കാരണമായേക്കാം, പ്രത്യേകിച്ച് പോഷകക്കുറവുള്ള ഭക്ഷണക്രമമുള്ളവരിൽ. 8. എല്ലാ വാൽനട്ടുകളും അസംസ്കൃതമല്ല. ചിലത് രാസപരമായി സംസ്കരിച്ചിട്ടുണ്ട്. വാണിജ്യപരമായി ലഭ്യമായ വാൽനട്ടുകൾ പലപ്പോഴും ബാക്ടീരിയ മലിനീകരണം തടയാൻ ആവിയിൽ വേവിക്കുകയോ പാസ്ചറൈസ് ചെയ്യുകയോ ചെയ്യുന്നു. ചില നിർമ്മാതാക്കൾ കെമിക്കൽ ട്രീറ്റ്മെൻറ്റുകളോ പ്രിസർവേറ്റീവുകളോ ഉപയോഗിക്കുന്നു. ഇത് ആരോഗ്യ ബോധമുള്ള ഉപഭോക്താക്കൾക്ക് ആശങ്ക ഉണ്ടായേക്കാം. ഈ കാരണങ്ങളാൽ വാൽനട്ട്സ് കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ ഡോക്ടറുടെ അനുവാദത്തോടെ മാത്രമേ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നന്ദി.